K Sudhakaran തുടരുന്നു.
പ്രവർത്തകരെ മർദ്ദിച്ച കരുണാകരനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം പോലും മുഖ്യമന്ത്രി നിരാകരിച്ചു, സംരക്ഷിക്കുകയും ചെയ്തു അവരെ. ആ തെറ്റ് തിരുത്താൻ കോടതി വേണ്ടി വന്നു. നിങ്ങൾക്കറിയാം, ആ കേസിൽ കോടതി പറഞ്ഞു നടപടി എടുക്കണമെന്ന് പറഞ്ഞു കോടതി. അങ്ങനെ അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. കോടതി പറഞ്ഞ ശേഷമാണ് കരുണാകരനെതിരെ FIR കേസെടുക്കാൻ തയ്യാറായത്. മുഖ്യമന്ത്രി കലാപാഹ്വാനം നടത്തിയിട്ടും പോലീസ് കേസെടുത്തില്ല. പകരം ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച തനിക്കെതിരെയും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും കേസെടുക്കുന്നു. ഞങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തിനാ എനിക്കെതിരെ കേസെടുത്തതെന്ന് മനസ്സിലായില്ല. ജാമ്യമില്ലാത്ത കേസാണ് എടുക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. എന്താണ് എന്റെ കുറ്റമെന്ന് എനിക്കറിയില്ല. pinarayi vijayan ഈ കുറ്റം അത്രയും ചെയ്തിട്ടും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാത്ത ഈ സംസ്ഥാനത്ത് ഒന്നും ചെയ്യാത്ത എനിക്കെതിരെ കേസെടുത്തു എന്ന് പറയുമ്പോൾ എന്ത് നിയമം, എന്ത് നീതി, എന്ത് നിയമവാഴ്ച പരിശോധിക്കണ്ടേ? കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് വിലയിരുത്തേണ്ട ഒരു അവസരമല്ലേ ഇത്? ഓരോ ജില്ലയിലും 2000-ലധികം പോലീസുകാരെ ചുറ്റും വിന്യസിച്ചാണ് മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയത്. പോലീസുകാരെ മുഴുവൻ പിണറായി കൊണ്ടുപോയതുകൊണ്ട് ഇത്തവണ ശബരിമല തീർത്ഥാടനം അലങ്കോലമായി. അവിടെ ആവശ്യത്തിന് പോലീസ് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കിലും പെട്ട് ആളുകൾ ശ്വാസം മുട്ടി പലരും ക്ഷേത്ര ദർശനം നടത്താതെ മടങ്ങിപ്പോയത് ഒരുപക്ഷെ ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും ഈ വർഷത്തെ ദർശനമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ അതെല്ലാം തകർത്തത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു യാത്രയാണ്. കരിങ്കൊടി കാട്ടാൻ പോലും അനുവാദമില്ലാത്ത കേരളം ഉത്തര കൊറിയ അല്ലെന്ന് pinarayi vijayan ഓർക്കണം. അവിടുത്തെ ഏകാധിപതി കിം ജോങ് യുന്നിനെ പോലെ ആകാനാണ് പിണറായി ശ്രമിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം പിണറായിക്ക് അതിന് സാധിക്കില്ലെന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. വെച്ചുകൊണ്ട് ആർക്കാണ് മാധ്യമങ്ങൾ വിലയിരുത്തും? ആർക്കാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? സാധാരണക്കാരനെ കാണുന്നില്ല, അവന്റെ പരാതി കേൾക്കുന്നില്ല. അവന്റെ പരാതി ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നു. അത് സർക്കാർ ഓഫീസിൽ കൊണ്ടു കൊടുത്താൽ പോരെ? എന്തിനിവിടെ പോണം? എന്തിനിവിടെ പോണം? ഒരു തീർപ്പ് കൽപ്പിക്കുന്നില്ല. കണ്ട് പഠിക്കണമിടോ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടി, അത് ജനസമ്പർക്ക പരിപാടി, ജനലക്ഷങ്ങളുടെ കണ്ണീരൊപ്പിയ പരിപാടി, ജനലക്ഷങ്ങളെ നേരിൽ കണ്ട പരിപാടി, ജനലക്ഷങ്ങളുടെ സങ്കടം കേട്ട പരാതി, ആ ജനലക്ഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ നടപടി കേരളത്തിലല്ല ഇന്ത്യയിൽ മറ്റൊരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയും ഇദ്ദേഹത്തിന്റെ ഈ നവകേരള യാത്രയും തമ്മിൽ ഒരു തരത്തിലെങ്കിലും ഒന്ന് ബന്ധപ്പെടുത്താനും താരതമ്യപ്പെടുത്താനും നമുക്ക് സാധിക്കുമോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ പാർട്ടി യാത്ര വൻ പരാജയമായപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ പിണറായി സർക്കാരിന്റെ മുഴുവൻ മെഷീനറിയും ഉപയോഗിച്ച് നവകേരള സദസ്സ് നടത്തിയത്. കേരളത്തെ കലാപകലുഷിതമാക്കി എന്നല്ലാതെ എന്തെങ്കിലും മെച്ചമുണ്ടായോ? പിണറായിയെ വിമർശിച്ച പത്രപ്രവർത്തകരെ എല്ലാം പോലീസ് പിടിച്ചകത്തിടുകയാണ്. പിണറായി സത്യത്തിൽ മോദിക്ക് പഠിക്കുകയാണ്. പത്രപ്രവർത്തകരുടെ സംഘടനകൾ നിശബ്ദത പാലിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്ത് മാധ്യമങ്ങളാ? എല്ലാത്തതിനും വിമർശനം നടത്തുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് പത്രപ്രവർത്തകരെ അറസ്റ്റ് ചെയ്തപ്പോ, പത്രപ്രവർത്തകരെ കേസെടുത്തപ്പോ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങളോട് ഞാൻ മുഖത്ത് നോക്കി ചോദിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങളുടെ സംഘടനയ്ക്ക് സാധിച്ചില്ല? നിങ്ങൾക്ക് പത്രസ്വാതന്ത്ര്യം ഇവിടെ വേണ്ടേ? ആ പത്രസ്വാതന്ത്ര്യത്തിന് ഹനിക്കാൻ നിങ്ങളെന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ കുറ്റം ചെയ്തത്? എന്തിനാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്തത്? അതിന് ഉത്തരം നിങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കണ്ടേ? ആ ബാധ്യത എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ഏറ്റെടുക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. പോലീസിന്റെ നരനായാട്ടിനെതിരെ 27-ന് ബ്ലോക്ക് തലത്തിൽ വൻ പ്രതിഷേധ ജ്വാല നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഫാസിസ്റ്റ് വിമോചന സദസ് എന്നാണ് അതിൻ്റെ പേര്. തുടർന്ന് പ്രക്ഷോഭ പരിപാടികൾ ഞങ്ങൾ തീരുമാനിക്കും. 2024 പിണറായിക്ക് ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇതെല്ലാം ഈ സംഭവത്തിന് ഒരു പരിഹാരം വേണ്ടേ? എന്താണ് പരിഹാരം? ഇത്രയും നിയമലംഘനങ്ങളും ഇത്രയും നിയമവാഴ്ചയും തകർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി, അതിനെ അന്വേഷിക്കാൻ ഒരു ജുഡീഷ്യൽ എൻക്വയറി ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാൻ പോവുകയാണ്. ഞങ്ങൾ കോടതിയിൽ പോകും. ജുഡീഷ്യൽ എൻക്വയറി, സിറ്റിംഗ് ജഡ്ജിനെ വെച്ച് ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്തിക്കൊണ്ട് ഈ നടന്ന സംഭവത്തിന്റെ തെറ്റും ശരിയും വിലയിരുത്തി കേസെടുക്കേണ്ടവർക്കെതിരെ കേസെടുക്കാനും അന്യായമായി തടങ്കിൽ വെച്ചവർക്ക് ന്യായമായ നീതി ലഭിക്കാനും സാഹചര്യമുള്ള ഒരു ജുഡീഷ്യൽ എൻക്വയറി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ജുഡീഷ്യൽ എൻക്വയറിക്ക് വേണ്ടി നല്ലൊരു ലീഗൽ വക്കീൽമാരെ, ലീഗൽ സെല്ലിനെ വെച്ച് ഗവൺമെന്റ് തയ്യാറാവണം.
ഗവൺമെൻറ് തയ്യാറാണ്.
ഗവൺമെന്റ് തയ്യാറാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകും എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മറ്റ് സമരമുറകളെ കുറിച്ചൊക്കെ UDF തലത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച കഴിയുന്നതിന് ശേഷം മറ്റ് സമരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കാം.
മൊത്തം ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട്
ജുഡീഷ്യൽ
ഇന്നലെ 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 ഇന്നലെ
അതെ അതെ അതെ, ഇന്നലത്തെ മാത്രമല്ല, ജനറലായി ഞാൻ ചോദിക്കുന്നു, കാസർഗോഡ് മുതൽ തുടങ്ങി ഈ എല്ലാ സ്ഥലത്തും ഇത് നടന്നില്ലേ? എവിടെയായി നടക്കാതിരിക്കുന്നത്? ഇന്നലത്തത് ഏറ്റവും പ്രധാനം, ഇന്നലത്തത് ഏറ്റവും പ്രധാനം. ഞാൻ പറഞ്ഞത് ജനറലായി ഈ പറയുന്ന പരിപാടിക്കകത്ത് CPM ആ നവകേരള സദസ്സ് എന്ന് പറയുന്ന ഈ സംഭവം നടന്ന എല്ലാ ജില്ലയിലെയും ഈ സംഭവത്തെക്കുറിച്ചൊരു ജുഡീഷ്യൽ എൻക്വയറി നടത്തണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം.
ജീവൻ രക്ഷ നടത്തേണ്ടുന്ന മുഖ്യമന്ത്രിയാണ് അക്രമത്തിന്
ജീവൻ രക്ഷ നടത്തേണ്ടുന്ന മുഖ്യമന്ത്രിയാണ് സ്വയം ആളുകളെ ജീവൻ എടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഈ പറയുന്ന നമ്മളെ ഈ പൊട്ടിച്ചതൊക്കെ അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ലേ?
ഇതാ സാധനം.
അറിഞ്ഞുകൊണ്ടല്ലേ? ഇതേ നോക്ക്, ഇതൊക്കെ എന്താ സാധനം പരിശോധിക്കുക. ഇതൊക്കെയാണ് ഇന്നലെ ഞങ്ങളെ സ്റ്റേജിൽ നിൽക്കാൻ വന്ന് വീണതായി സാധനം അവിടെ നിന്ന് എടുത്തുകൊണ്ടാകുന്നതാണ്. ഇതൊക്കെ പൊട്ടി ഈ രാജ്യത്ത് ജനങ്ങൾ ആർക്ക ഞാൻ ഇത് പൊട്ടിയാൽ എന്താ സംഭവം? ഇത് പൊട്ടിയാൽ ഞങ്ങളൊക്കെ ഒരു മരിക്കൂലെങ്കിലും ചതറും, കാലും കൈയൊക്കെ പോവും ഉറപ്പാണ്. പക്ഷെ അങ്ങനെ പൊട്ടിയിട്ടില്ല എന്ന് മാത്രം അത് പടച്ചോൻ തന്ന ഭാഗ്യം.
വളരെ വീര്യം കൂടിയ ഷെല്ലായിരുന്നു, സാധാരണത്തെ ഷെല്ലായിരുന്നില്ല, ധമാക്ക വളരെ വീര്യം കൂടിയ ഷെല്ലായിരുന്നു.
വീര്യം കൂടിയ ഷെല്ല, വീര്യം കൂടിയ ഷെല്ല്.
അമൃതയുടെയൊക്കെ ഒരു മാധ്യമപ്രവർത്തകന്റെ കണ്ണിൽ ഇന്നലെ ഭയങ്കര പ്രശ്നമായിരുന്നു.
നിങ്ങൾക്കൊന്നും പുകയൊന്നും കിട്ടിയിട്ടില്ലേ? നിങ്ങൾക്ക് ഈ പുകയൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ?
കിട്ടിയവരിവിടെ ഉണ്ട്.
ഉണ്ട്, കിട്ടിയവരുണ്ട്.
പുക കിട്ടിയവര് ഈ കൂട്ടത്തിലുണ്ട്.
എല്ലാവരും ഓടിയോ? ആ, ഓടിയ വഴിക്ക് പുല്ല് പറിച്ചിട്ടില്ല.
ഇല്ല, അത് കഴിഞ്ഞിട്ട് വേറെ ഇവിടെ വരിക. ആ ഓട്ടോ ഇവിടെ നിലച്ചു.
അത് കഴിഞ്ഞിട്ട് ഇവിടെ അത്
വെള്ളം ചീറ്റുന്നതോടൊപ്പം ഷെല്ല് അടിച്ചു.
അണികളെ ഏടി, നേതാക്കന്മാരൊന്നും ഏടിയിട്ടില്ല. ഇതിന് പരിക്ക് പറ്റിയവരും ചുമച്ചവരും ഒക്കെ പോയിട്ടുള്ളൂ അവിടെ നിന്ന്. ബാക്കി എല്ലാവരും ആ പരിസരത്തുണ്ട്.
എല്ലാവരും ഉണ്ട്.
എല്ലാവരുടെ പരിസരത്തുണ്ട്.
നമ്മൾ പ്രകടനം നടത്തിയിട്ട്
ഞങ്ങൾക്കൊക്കെ ചുമ വന്നു. ചുമ എന്ന് പറഞ്ഞാൽ നിൽക്കാത്ത ചുമയാണ്.
ഞാനില്ലേ പ്രകടനം നടത്തി ഇവിടെ വന്നിട്ടാണ് പോയത്.
ഏത്?
പിണറായി പറയുന്നത്, pinarayi vijayan മുഖ്യമന്ത്രി അടക്കം പറയുന്നത് മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തിയാണ് ഈ അതിക്രമങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്.
സത്യസന്ധമായ റിപ്പോർട്ടാ ചെയ്തത്.
പക്ഷേ ഇതേ വാർത്തകൾ തന്നെ സർക്കാർ അനുകൂല മാധ്യമങ്ങളിൽ വരുമ്പോൾ സർക്കാർ മിണ്ടാതിരിക്കുന്നുമുണ്ട്. ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
ഇരട്ടത്തപ്പാണ്, ഇരട്ടത്താപ്പാണ്. പ്രതികരിക്കണം നിങ്ങൾ.
ഞങ്ങൾ മാത്രം പ്രതികരിച്ചാൽ മതി.
ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളുണ്ടല്ലോ കൂടെ.
ഞങ്ങളുണ്ടല്ലോ.
നിങ്ങളെ പിറകിൽ ഞങ്ങളുണ്ട്. കൈ കൈ മുഷ്ടി ചുരുട്ടി ഞങ്ങൾ നിൽക്കാം.
എന്നും ജനാധിപത്യത്തോടൊപ്പല്ലേ കോൺഗ്രസ്?
ജനാധിപത്യ അവകാശം പ്രൊട്ടക്ട് ചെയ്യണത് മാധ്യമങ്ങളുടേതായാലും സാധാരണക്കാരൻ്റെതായാലും നിരക്ഷരൻ്റെതായാലും സാക്ഷരതയുള്ളവനായാലും പൈസ സമ്പന്നൻ്റെതായാലും തൊഴിലാളിയുടേതായാലും പട്ടിണിക്കാരൻ്റെതായാലും സമ്പന്ന കോടീശ്വരൻ്റെതായാലും നീതിക്ക് വേണ്ടി പോരാടാൻ അതിൻ്റെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടി എന്നും ഉണ്ടാകും. സ്വാതന്ത്ര്യ സമരം മുതൽ ഇന്ത്യയിൽ അതിൻ്റെ ആളുകളും അതിൻ്റെ അവകാശികളുമാണ് ഞങ്ങൾ. ഞങ്ങളുടെ പാരമ്പര്യം അതാണ്. എത്ര തെളിവ് വേണം നിങ്ങൾക്ക്? ഞങ്ങൾ തരാം. എത്ര തെളിവ് വേണം ഞങ്ങൾക്ക് തരാം.
വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. കാരണം താങ്കളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ഇത്തരം ഒരു അതിക്രമത്തിന് നിർദ്ദേശം നൽകിയെന്ന് പറയുമ്പോൾ
അടങ്ങാത്ത പക ഉണ്ടല്ലോ. നിങ്ങളോട് അടങ്ങാത്ത പക ഉണ്ടല്ലോ.
നിങ്ങൾക്കറിയില്ല, ചിലപ്പം പ്രകാശ് പുള്ളിക്കറിയാലോ. പുള്ളിക്ക് നമ്മളെ ഒന്ന് ഒതുക്കാൻ കിട്ടുന്നൊരു സമയമല്ലേ. അത് ഒതുക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹമായതുകൊണ്ട് ചെയ്യും.
അതായത് ഇന്ന് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തപ്പോൾ അതിൽ AP Anilkumar പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അധമമായ നരഹത്യാ ശ്രമത്തിന് പോലീസ് മനഃപൂർവ്വം ശ്രമിച്ചു എന്നുള്ളതാണ്. അതേ നിലപാടാണ്.
AP നിയമസഭാ പ്രിവിലേജ്.
ആ, അത് തന്നെ കൊടുത്തത്.
പുള്ളി നിങ്ങളവിടെയും
ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ പാർലമെന്റിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ചില പ്രിവിലേജ് ഇല്ലേ? ഞങ്ങൾ ഇരിക്കുന്നിടത്ത് ഇത്രയും മീറ്റർ ഉള്ളിൽ നിന്ന് ഈ ഗ്രനേഡ് പൊട്ടിക്കാവോ?
നമ്മുടെ ഈ ഇവിടെ ഒരു DGP ഉണ്ട്.
വെള്ളം ചീറ്റാവോ?
അദ്ദേഹത്തിന്റെ
അയാളൊന്നും അറിയില്ല.
അത് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, പുള്ളിക്ക് എന്റെ വീട്ടിൽ സുരക്ഷയില്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പൊ പാവം പുള്ളി ഒരു വല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പൊ പുള്ളിയെ വിളിച്ചപ്പോ എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അയ്യോ, സംസാരിച്ചത്.
അദ്ദേഹം അതെ,
ശശി തരൂരും മാത്യു സംസാരിച്ചു.
ഞാനല്ല സംസാരിച്ചത്, ശശി തരൂരും മാത്യു കുഴൽനാടനും.
അപ്പോൾ ഇന്നലെ പോലീസ് ഉപയോഗിച്ച ഗ്രനേഡ് ഉയർത്തിക്കാട്ടിയാണ് കെ സുധാകരന്റെ വാർത്താ സമ്മേളനം. നിയമവാഴ്ച തകർന്നതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം. അത് ജനറലായി നവകേരള സദസ് കാസർഗോഡ് മുതൽ തുടങ്ങിയപ്പോൾ ഇങ്ങോട്ടുള്ള മർദ്ദനത്തിലൊക്കെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. 27 ബ്ലോക്ക് തലത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് കോൺഗ്രസ്. ഇന്നലെ അവിടെ KPCCയുടെ പ്രതിഷേധ മാർച്ചിനിടെ വേദിയിലേക്ക് വീണ് പൊട്ടിയ ഗ്രനേഡ്, വാട്ടർ ജെറ്റ്, ജലപീരങ്കി അടക്കമുള്ളത് അത് കരുതിക്കൂട്ടി ചെയ്താണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ആ ആരോഗ്യ പ്രശ്നങ്ങൾ കരുതിക്കൂട്ടി ചെയ്തതാണ്. പിന്നീട് നമ്മൾ നേരത്തെ കണ്ടതുപോലെ അതിരൂക്ഷമായ ഓൾ ഔട്ട് അറ്റാക്ക് മുഖ്യമന്ത്രി സൈക്കോപാത്താണ്. അവരുടെ പൂർവ്വകാല കണ്ണൂർ രാഷ്ട്രീയത്തിലെ വാടിക്കൽ രാമകൃഷ്ണൻ, പിന്നീട് ആരെയോ എന്ന മൃതദേഹം അടക്കാൻ പോലും സമ്മതിക്കാത്ത ക്രൂരത എന്നൊക്കെ പറഞ്ഞ് പഴയ രാഷ്ട്രീയം ആവർത്തിക്കുന്നു. അപ്പോൾ എന്തായാലും കസേരയിലിരിക്കാൻ ഒരു അർഹതയുമില്ലാത്ത ആളാണ് DGP കസേരയിൽ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വലിയ രാഷ്ട്രീയ ഏറ്റുമുട്ടൽ നവകേരള സദസ്സിന് പിന്നാലെയും തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജയന്തനാർ പറയുകയാണ്, good afternoon Hashmi, good afternoon ചേട്ടാ. ക്രിസ്മസ് സ്റ്റോറി നന്നായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ മകൻ്റെ ക്യാമറ ആയതുകൊണ്ടായിരിക്കാം ജയന്തൻ. അതാരാ? കൊച്ചി സച്ചിൻ. ഓ, സച്ചിൻ അച്ഛനാണോ? സച്ചിൻ മിടുക്കനാണോ? മിടുക്കനാ, ഗംഭീര ക്യാമറാമാനാണ്. അപ്പോൾ അവൻ പൊളിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തിരികെത്തും. ചെറിയൊരു ഇടവേളയ്ക്ക്.